Hello everyone, welcome back to Manju Poloru Family Vlogs. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീന. ഈ ഒരു കുട്ടി വീഡിയോയിൽ നിങ്ങൾക്ക് ഡെയിലി ലൈഫിൽ ചൊല്ലാൻ പറ്റിയ ഏറ്റവും ഫലസിദ്ധിയുള്ള മൂന്ന് പ്രാർത്ഥനകൾ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇതാരും മിസ് ചെയ്യരുത് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ.
കുഞ്ഞിലെ തൊട്ട് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രാർത്ഥനയാണ്, വല്യമ്മച്ചി ചൊല്ലി പഠിപ്പിച്ചൊരു പ്രാർത്ഥനയാണ് എത്രയും ദയയുള്ള മാതാവേ എന്ന് പറഞ്ഞിട്ട്. നിങ്ങളൊക്കെ കേട്ടിട്ടുള്ള പ്രാർത്ഥനയാവും കേട്ടോ. ഇനി അറിയാത്ത ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഈ പ്രാർത്ഥന ചൊല്ലിത്തരാം. ഒരുപാട് ഫലസിദ്ധിയുള്ളൊരു പ്രെയറാണ്, ഞാൻ നിങ്ങൾക്ക് ചൊല്ലിത്തരാം. പറ്റും പോലെയൊക്കെ നിങ്ങൾ സമയം കിട്ടുമ്പോഴൊക്കെ ഈ പ്രാർത്ഥനയൊന്ന് ചൊല്ലി നോക്കുക കേട്ടോ. തീർച്ചയായിട്ടും നമ്മുടെ മാതാവ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. എത്രയും ദയയുള്ള മാതാവേ, അങ്ങേ സന്നിധിയിൽ ഓടി വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവനെയെങ്കിലും ഉപേക്ഷിച്ചതായി ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. കന്യകളുടെ രാജ്ഞിയായ കന്യകേ, ദയയുള്ള മാതാവേ, ഈ വിശ്വാസത്തിൽ അഴിപ്പെട്ട് അങ്ങേ തൃപ്പാദത്തിങ്കൽ ഞാൻ അണയുന്നു. നെടുവീർപ്പിട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ അങ്ങേ ദയാധിക്യത്തെ കാത്തുകൊണ്ട് അങ്ങേ സന്നിധിയിൽ നിൽക്കുന്നു. അവതരിച്ച വചനത്തിന് മാതാവേ, എൻ്റെ അമ്മേ, എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടരുളണമേ. ആമേൻ.
ഈ വീഡിയോ കാണുന്ന ചിലരെങ്കിലും ചിലപ്പോൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്, എന്തായിരിക്കും മഞ്ഞു അല്ലെങ്കിൽ ജീന prayer റൂമിൽ നിന്നോ അല്ലെങ്കിൽ ഈശോയുടെ മാതാവിൻ്റെ രൂപത്തിന്റെ മുമ്പിൽ നിന്നോ ഈ പ്രാർത്ഥനകൾ ചൊല്ലിത്തരാത്തത് എന്ന്. നമ്മൾ മാത്രമല്ല വീഡിയോസ് കാണുക, നമ്മുടെ കുഞ്ഞു മക്കളൊക്കെ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ ഈ വിഷ്വൽസ് ഒക്കെ വീഡിയോസൊക്കെ കാണും. അങ്ങനെയുള്ള സമയത്ത് ഈ നല്ല നല്ല കണ്ണിന് മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണുന്ന സമയത്ത് അതിൻ്റെ ഒപ്പം ഈ പ്രെയറും കൂടി അവരുടെ മനസ്സിലേക്ക് ഓട്ടോമാറ്റിക്കലി കയറും. അത് അങ്ങനെ ഒരു ചെറിയൊരു ബുദ്ധി എൻ്റെ മനസ്സിൽ തോന്നിയതുകൊണ്ട്, മാതാവ് തോന്നിപ്പിച്ചുകൊണ്ടായിരിക്കും എനിക്ക് ഇങ്ങനെയൊന്നും ഡിഫറെൻ്റ് ആയിട്ട് ട്രൈ ചെയ്യാൻ തോന്നിയത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോയുടെ താഴെ അറിയിക്കണേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി എന്നുള്ള പ്രാർത്ഥന ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. ഇന്ന് ഞാൻ എൻ്റെ ഏറ്റവും പുതിയ ഷോർട്സിൽ ആ prayer ഇട്ടിട്ടുണ്ട്. ആ പ്രാർത്ഥന ചൊല്ലാൻ അറിയത്തില്ലാത്ത ആളുകളുണ്ട്, അവർക്ക് വേണ്ടി ആ പ്രാർത്ഥന കൂടി ചൊല്ലിത്തരാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
പിന്നെ നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ കുഞ്ഞു ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് ഒന്ന് subscribe ചെയ്യുക, ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്നുള്ള prayer എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇനി അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയാണ് കേട്ടോ. നമ്മൾ ശരിക്കും കൈകൾ വിരിച്ചു വെച്ച് വേണം ആ ഒരു prayer ചൊല്ലാനായിട്ട്. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
പ്രകൃതിയുടെ ഭംഗിക്കൊപ്പം നമ്മൾ ഈ പ്രാർത്ഥനകൾ പറഞ്ഞു തന്നപ്പോൾ നാച്ചുറലായിട്ട് പല സൗണ്ടുകളും വന്നപ്പോൾ നിങ്ങൾക്കത് കേൾക്കാൻ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ ഈ വീഡിയോയിൽ തന്നെ ആ പ്രാർത്ഥനകൾ എന്താണെന്നുള്ളത് ചേർക്കുന്നുണ്ട് കേട്ടോ. പ്രിയ സ്നേഹിതരെ, ഞാൻ ഈ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്ന സമയത്തെ പക്ഷികളുടെ സൗണ്ടിനൊപ്പം തന്നെ അത്യാവശ്യം കാറ്റും ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എത്ര ഉറക്കെ പറഞ്ഞാലും എൻ്റെ സൗണ്ട് വീഡിയോയ്ക്കകത്ത് ചെറുതായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഈ വീഡിയോ നോക്കി പ്രാർത്ഥന പഠിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാനായിട്ട് ഓരോ പ്രയേഴ്സും അതിൻ്റെ ഇമേജസ് ഞാനിവിടെ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നോക്കി മുടക്കം വരാതെ ഓരോ ദിവസവും പ്രാർത്ഥനകൾ ചൊല്ലി പ്രാർത്ഥിക്കണം. ഈശോയും മാതാവും എപ്പോഴും കൂടെ തന്നെ ഉണ്ടായിരിക്കും, എല്ലാ നന്മകളും ഉണ്ടാവും. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ ബൈ.